നമസ്കാരം. പാലക്കാട് ജില്ലയിലെ ആദിവാസി മേഖലയായ attappadi യെ പ്രകീർത്തിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പ്രധാനമന്ത്രിയുടെ പ്രതിമാസ റേഡിയോ പരിപാടിയായ മൻ കി ബാത്തിലാണ് അദ്ദേഹം attappadi യെക്കുറിച്ച് പരാമർശിച്ചത്. attappadi യിലെ karthumbi കുട നിർമ്മാണ യൂണിറ്റിനെക്കുറിച്ചാണ് ഇന്ന് പ്രക്ഷേപണം ചെയ്ത മൻ കി ബാത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എടുത്തു പറഞ്ഞത്. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മൺസൂൺ എത്തിക്കൊണ്ടിരിക്കുകയാണ്. മഴക്കാലത്ത് നമ്മളെല്ലാവരും വീട്ടിൽ കുട അന്വേഷിക്കാൻ തുടങ്ങിയിട്ടുണ്ടാകും. ഇന്നത്തെ മൻ കി ബാത്തിൽ എനിക്ക് നിങ്ങളോട് ഒരു പ്രത്യേക കുടയെക്കുറിച്ചാണ് പറയാനുള്ളത് എന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. കേരളത്തിലാണ് ഈ കുടകൾ നിർമ്മിക്കുന്നത്. കേരളത്തിൻ്റെ സംസ്കാരത്തിൽ കുടകൾക്ക് പ്രത്യേകമായ പ്രാധാന്യമുണ്ട്. കേരളത്തിൻ്റെ പാരമ്പര്യത്തിലെയും ആചാരങ്ങളിലെയും അവിഭാജ്യ ഘടകമാണ് കുടകൾ. എന്നാൽ ഞാനിവിടെ സംസാരിക്കുന്നത് karthumbi കുടകളെക്കുറിച്ചാണ്. കേരളത്തിലെ attappadi യിലാണ് ഈ കുടകൾ നിർമ്മിക്കുന്നത്. ഈ വർണ്ണശബളമായ കുടകൾ കാണാൻ നയനമനോഹരമാണ്. ഈ കുടകളുടെ പ്രത്യേകത എന്തെന്നാൽ ഇത് കേരളത്തിലെ ആദിവാസി സഹോദരിമാരാണ് നിർമ്മിക്കുന്നത്, മോദി തുടർന്നു. ഇന്ന് രാജ്യത്ത് കുടകൾക്കായുള്ള ആവശ്യം വർദ്ധിക്കുന്നു. karthumbi kudakal രാജ്യത്തുടനീളം ഓൺലൈനായും വാങ്ങാൻ കഴിയും. വട്ടലക്കി കാർഷിക സഹകരണ സൊസൈറ്റിയുടെ മേൽനോട്ടത്തിലാണ് ഈ കുടകൾ നിർമ്മിക്കുന്നത്. ഈ സൊസൈറ്റിയെ നയിക്കുന്നത് നമ്മുടെ സ്ത്രീ ശക്തിയാണ്. വനിതകളുടെ നേതൃത്വത്തിൽ attappadi യിലെ ആദിവാസി സമൂഹം സംരംഭത്തിൻ്റെ ഉത്കൃഷ്ടമായ മാതൃകയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ സൊസൈറ്റി ഒരു ബാംബു ഹാൻഡിക്രാഫ്റ്റ് യൂണിറ്റും ആരംഭിച്ചിട്ടുണ്ട്. ചില്ലറ വിൽപ്പനശാലയും പരമ്പരാഗത ലഘുഭക്ഷണശാലയും തുറക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇവർ ഇപ്പോൾ. കുടകളും മറ്റ് ഉൽപ്പന്നങ്ങളും വിൽക്കുക എന്നത് മാത്രമല്ല അവരുടെ ലക്ഷ്യം. അതിനോടൊപ്പം അവർ തങ്ങളുടെ പാരമ്പര്യത്തെയും സംസ്കാരത്തെയും ലോകത്തിന് പരിചയപ്പെടുത്തുക കൂടിയാണ് ചെയ്യുന്നത്. ഇന്ന് karthumbi kudakal കേരളത്തിലെ ചെറിയൊരു ഗ്രാമത്തിൽ നിന്ന് ബഹുരാഷ്ട്ര കമ്പനികളിലേക്കുള്ള യാത്ര പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. വോക്കൽ ഫോർ ലോക്കലിന് ഇതിനേക്കാൾ മികച്ച ഉദാഹരണമുണ്ടോ എന്നും നരേന്ദ്രമോദി ചോദിച്ചു. നേരത്തെ രണ്ടായിരത്തി പതിനാറിൽ നരേന്ദ്രമോദി attappadi യെ സൊമാലിയയുമായി താരതമ്യം ചെയ്ത് പ്രസംഗിച്ചത് വലിയ വിവാദമായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണത്തിനായി കേരളത്തിൽ എത്തിയപ്പോഴായിരുന്നു മോദിയുടെ വിവാദ പ്രസംഗം. വലിയ വിമർശനങ്ങളാണ് അന്ന് നരേന്ദ്രമോദിക്കെതിരെ കേരളത്തിൽ നിന്നും പുറത്തുനിന്നും ഉയർന്നത്. കേരളത്തെ സൊമാലിയുമായി താരതമ്യം ചെയ്ത മോദി അല്പമെങ്കിലും രാഷ്ട്രീയ മര്യാദ കാണിക്കണമെന്നും മോദി ഉന്നയിച്ച ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണ് എന്നുമാണ് അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി പ്രതികരിച്ചത്. കേരളത്തിലെ പല വ്യക്തികളെക്കുറിച്ചും സംഘടനകളെക്കുറിച്ചും സംരംഭങ്ങളെക്കുറിച്ചും ഇതിനു മുൻപും പലവട്ടം നരേന്ദ്രമോദി മൻ കി ബാത്തിൽ പ്രകീർത്തനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. കേരളത്തിൻ്റെ തനത് വാസ്തുശില്പാചാതുരിയെക്കുറിച്ചും കേരളത്തിൻ്റെ മാലിന്യ നിർമ്മാർജ്ജനത്തെക്കുറിച്ചും കേരളത്തിലെ കാലാവസ്ഥാ നിയന്ത്രണ സംവിധാനങ്ങളെക്കുറിച്ചുമൊക്കെ തന്നെ നരേന്ദ്രമോദി പലവട്ടം മൻ കി ബാത്ത് എന്ന റേഡിയോ പരിപാടിയിലൂടെ പ്രതികരിച്ചിരുന്നു. കേരളം തീർച്ചയായിട്ടും ഇന്ത്യക്ക് ഒരു മാതൃകാ സംസ്ഥാനമാണ് എന്ന നിലയിലുള്ള പലതരത്തിൽ ഉള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതിനെയൊക്കെ എടുത്തു പറഞ്ഞുകൊണ്ടും അതുപോലെ കേരളത്തിലെ വിദ്യാസമ്പന്നരായ ജനതയെ എടുത്തു പറഞ്ഞുകൊണ്ടുമൊക്കെ മോദി മൻ കി ബാത്തിലൂടെ വിവിധ പരാമർശങ്ങൾ നടത്തിയിരുന്നു. അതുപോലെ തന്നെ സ്കൂളിൽ പഠിക്കുന്ന കഴിവുള്ള കുട്ടികളെക്കുറിച്ചും അവരുടെ പ്രത്യേകമായ കഴിവുകളെക്കുറിച്ചും അവരുടെ പ്രവൃത്തിയെക്കുറിച്ചുമൊക്കെ തന്നെ നരേന്ദ്രമോദി മൻ കി ബാത്ത് എന്ന പരിപാടിയിലൂടെ പലതവണ വാചാലനായിരുന്നു. രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിലെ എടുത്തു പറയത്തക്ക നേട്ടങ്ങൾ കൈവരിച്ച വ്യക്തികളെക്കുറിച്ചോ സംഘടനകളെക്കുറിച്ചോ സംരംഭങ്ങളെക്കുറിച്ചോ ഒക്കെ തന്നെയാണ് മൻ കി ബാത്ത് എന്ന പ്രതിമാസ റേഡിയോ പരിപാടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിക്കുന്നത്. അതിൽ പലവട്ടം കേരളത്തെക്കുറിച്ച് അദ്ദേഹം എടുത്തു പറഞ്ഞ കാര്യങ്ങൾ തീർച്ചയായിട്ടും കേരളത്തിന് അഭിമാനകരമായ നിമിഷങ്ങളാണ് സമ്മാനിക്കുന്നത്. ഇപ്പോൾ ആദിവാസികൾ നിർമ്മിക്കുന്ന ഈ karthumbi kudakaleക്കുറിച്ച് അദ്ദേഹം എടുത്തു പറഞ്ഞത് തീർച്ചയായിട്ടും ഈ കുടകൾ ജനകീയമാക്കുന്നതിൽ വലിയ പങ്കുവഹിക്കും. പാവപ്പെട്ട ആദിവാസി യുവതികൾ കഷ്ടപ്പെട്ട് നിർമ്മിക്കുന്ന ഈ കുടകൾ ഒരു സൊസൈറ്റി വഴി അത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും നല്ല ഗുണമേന്മയുള്ള വർണ്ണശബളമായ കുടകളാണ് karthumbi kudakal. പ്രിയപ്പെട്ട പ്രേക്ഷകർ എല്ലാവരും തന്നെ കഴിയുന്നതും ഈ karthumbi kudakal ഒരു കുടുംബത്തിൽ ഒരെണ്ണമെങ്കിലും വാങ്ങണം എന്നുള്ള ഒരു ആശയം കൂടി ഇതോടൊപ്പം പങ്കുവയ്ക്കുന്നു.